ഗർഭിണികൾക്കും മുലയൂട്ടുന്ന അമ്മമാരുടെയും മാനസികാരോഗ്യം മെച്ചപ്പെടുത്തുക, അമ്മ കൂട്ടായ്മയുടെ ഭാഗമായി കുടുംബാംഗങ്ങളുടെ ഒത്തുചേരൽ, പങ്കാളികൾക്കും വീട്ടുകാർക്കും ഒത്തുചേരൽ, അവർക്കായി സമൂഹ മാധ്യമ കൂട്ടായ്മ തുടങ്ങിയവ ലക്ഷ്യമിട്ട് കൊരട്ടി പഞ്ചായത്തിൽ അമ്മക്കൂട്ടം പദ്ധതിക്ക് തുടക്കമായി. സംസ്ഥാനത്ത് തന്നെ ആരോഗ്യമേഖലയിൽ മാതൃകയാക്കാവുന്ന നിലയിലാണ് ഈ നൂതന പദ്ധതി വിഭാവനം ചെയ്തിട്ടുള്ളത്. അമ്മക്കൂട്ടം പദ്ധതിയുടെ ഉദ്ഘാടനവും കൈപ്പുസ്തക വിതരണോദ്ഘാടനവും ബോധവൽക്കരണ പരിപാടിയുടെയും ഉദ്ഘാടനം കൊരട്ടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി സി ബിജു നിർവഹിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷൈനി ഷാജി അധ്യക്ഷത വഹിച്ചു. കൊരട്ടി ഗ്രാമപഞ്ചായത്തിന്റെയും നാലുകെട്ട് കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ ഗർഭിണികളുടെയും ആറുമാസം വരെ പ്രായമുള്ള കുഞ്ഞുങ്ങളുള്ള അമ്മമാരുടെയും സമഗ്ര ആരോഗ്യ പരിരക്ഷ ലക്ഷ്യമാക്കി ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങൾ വഴി നടപ്പിലാക്കുന്ന അമ്മക്കൂട്ടം പദ്ധതിയുടെ ഭാഗമായി സംശയ നിവാരണങ്ങൾക്കായി തയ്യാറാക്കിയ കൈപ്പുസ്തകം ജില്ലാ ആരോഗ്യവകുപ്പ് Deputy D M O Officer Doctor Jayanti T K ഏറ്റുവാങ്ങി. പല ജില്ലകളിൽ നിന്നുള്ള സ്പെഷ്യലിസ്റ്റ് ഡോക്ടർമാരടക്കം ആരോഗ്യ പ്രവർത്തകർ വിഷയങ്ങൾ കൈകാര്യം ചെയ്തിട്ടുള്ള കൈപ്പുസ്തകത്തിൽ ഗർഭകാല സംശയങ്ങൾ, വ്യായാമങ്ങൾ, മാനസികാരോഗ്യം, ഭക്ഷണക്രമം, പ്രതിരോധ കുത്തിവയ്പ്പുകൾ, വന്ധ്യംകരണ സൗകര്യങ്ങൾ, ഗാർഹിക പീഡനങ്ങൾക്കുള്ള നിയമപരിരക്ഷ എന്നിവ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഗർഭിണികളുടെ സമൂഹ മാധ്യമ കൂട്ടായ്മ, കുടുംബസംഗമം, ബോധവൽക്കരണ ക്ലാസുകൾ, ഫീറ്റൽ ഡോപ്ലർ പോലുള്ള ഉപകരണങ്ങളുടെ സൗകര്യവും സൗജന്യ ലാബ് പരിശോധനകൾ, ആംബുലൻസ് സൗകര്യം എന്നിവയുള്ള പദ്ധതിയായിട്ടാണ് അമ്മക്കൂട്ടം വിഭാവനം ചെയ്തിട്ടുള്ളത്. നാലുകെട്ട് കുടുംബാരോഗ്യ കേന്ദ്രം മെഡിക്കൽ ഓഫീസർ ഡോക്ടർ അരുൺ മിത്ര പദ്ധതി വിശദീകരണം നടത്തി. പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ നൈനു റിച്ചു, അഡ്വക്കേറ്റ് കെ ആർ സുമേഷ്, കുമാരി ബാലൻ, ജില്ലാ M C H officer Rosily Thomas, health supervisor Simon Paul, public health nursing officer Lily P A, T Sudha എന്നിവർ സംസാരിച്ചു. പ്രശസ്ത ഗൈനക്കോളജിസ്റ്റ് ഡോക്ടർ സിൻസില എലിസബത്ത്, ചാലക്കുടി താലൂക്ക് ആശുപത്രി dietitian Agnes Reji, B P R O Aishwarya G എന്നിവർ ക്ലാസുകളെടുത്തു.